സ്വാമിയുടെ ഗുരു.
ഏ അയ്യോ, അത് വലിയ ചോദ്യമാണല്ലോ ഭഗവാനെ. സ്വാമിയുടെ ഗുരു ആരാന്നാ ചോദ്യ, വലിയ ചോദ്യ, വലിയ ചോദ്യം. എന്താ ഉത്തരം പറയുക? കുറെ ഗുരുക്കന്മാരുണ്ട്. ഇപ്പൊ നമുക്ക് ഓരോ ഘട്ടത്തിലും നമ്മളെ ഉപദേശം തന്ന് ഇരുട്ടിൽ നിന്ന് കരകയറ്റുന്ന ഗുരുക്കന്മാര് പലര് പലര് പലരായിരിക്കും, അല്ലേ? അല്ലേ? അപ്പൊ എത്രായിരം ഗുരു ഉണ്ടാവും. നിൽക്കട്ടെ, പറയാം, കുറേ ഗുരുക്കന്മാരുണ്ട്. എങ്കിലും സന്യാസ ദീക്ഷ തന്ന ഗുരുനാഥൻ അത് കൈലാസാശ്രമത്തിൻ്റെ പത്താമത്തെ മഹാമണ്ഡലേശ്വരായിരുന്ന സ്വാമി വിദ്യാനന്ദഗിരി എന്നാണ് പേര്. പക്ഷേ സ്വാമിജി സന്യാസ സംസ്കാരം ചെയ്തത് നമ്മളെ ശിക്ഷാഗുരുനാഥൻ്റെ പേരിലാണ്. അത് സ്വാമി വിമലാനന്ദപുരി എന്നാണ്. അങ്ങനെയാണ് Chidanandapuri ആയത്, അല്ലെങ്കിൽ ഗിരിയാവുമായിരുന്നു. സ്വാമി വിമലാനന്ദപുരി, സ്വാമിജിയുടെ പേരിലാണ് സന്യാസം. ഇനി ചിദാനന്ദ് എന്നുള്ള പേരും സ്വാമിജി തന്നതാണ്, വിമലാനന്ദ സ്വാമിയാണ് തന്നത്. ഇനി അവിടേക്ക് എത്തുന്നതിന് മുമ്പ് എത്ര എത്ര ഗുരുനാഥന്മാരുണ്ട്. അപ്പൊ നമ്മളെങ്ങനെ ആരായിരുന്നു ഗുരു എന്ന് പറഞ്ഞ് ഓർമ്മിക്കുന്ന സമയത്തെ കുറേ ഗുരുനാഥന്മാരുടെ ചിത്രം വരും. അതിൽ വലിയൊരു ചിത്രം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ അതിനു മുമ്പ് മന്ത്രദീക്ഷ സ്വീകരിച്ച ഗുരുനാഥനുണ്ട്. അത് സ്വാമി തപസ്യാനന്ദജി, തപസ്യാനന്ദ സ്വാമികൾ ശ്രീരാമകൃഷ്ണ മിഷന്റെ പ്രസിഡന്റായിരുന്നു. അവസാനം വൈസ് പ്രസിഡന്റായിരുന്നു, പ്രസിഡന്റ് അല്ല വൈസ് പ്രസിഡന്റായിരുന്നു. അങ്ങനെ എത്ര എത്ര മുഖങ്ങളാണ് വരണത്. നമ്മൾ സന്യാസമാർഗത്തിൽ എങ്ങനെ നടക്കുന്ന കാലം, അങ്ങനെ നടന്ന് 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 ഗോകർണത്തെത്തി. എത്തിയപ്പോൾ അവിടെ വലിയൊരമ്മയെ പരിചയപ്പെട്ടു. വലിയ ജ്ഞാനിയായിട്ടൊരു അമ്മയാ, അറിവിൻ്റെ നിധിയാ. പക്ഷെ നാട്ടുകാരെന്താ വിളിക്കാന്നറിയോ? പ്രാന്തി തള്ള. ആ പ്രാന്തി എന്നാ വിളിക്കുക.
ഈ അമ്മ ഗുഹയിലാ താമസിക്കുക. ആ ഗുഹയുടെ മുമ്പിൽ കല്ല് കൂട്ടിയിട്ടിരിക്കും. ആരെങ്കിലും അങ്ങോട്ട് ചെന്നാൽ എറിഞ്ഞോടിക്കും. അങ്ങനെയാ, വലിയ അറിവിൻ്റെ നിധിയായിരുന്നു. ആ അമ്മയുടെ അടുത്ത് എത്തി മൂന്നോ നാലോ ദിവസമേ കൂടെ താമസിച്ചിട്ടുള്ളൂ ആകെ. മൂന്നാമത്തെ ദിവസമായപ്പോൾ അമ്മ ഒരു ചോദ്യം ചോദിച്ചു, നീ തെണ്ടിയല്ലടാ എന്നാ ചോദ്യം. ഞാൻ പറഞ്ഞു, അതെ ഞാൻ തെണ്ടിയാ. തെണ്ടി വെള്ള വസ്ത്രം ഉടുത്ത് തെണ്ടാൻ പാടുണ്ടോ? അറിയില്ല. എന്നാ പാടില്ല, കാവി ഉടുത്തോളൂ. അപ്പൊ ആ കുട്ടി ചോദിച്ചു, ഗുരുനാഥൻ സന്യാസം തരാതെ കാവി ഉടുക്കാൻ പാടുണ്ടോ? ഒരു ഗുരുനാഥൻ സന്യാസം തരാതെ കാവി ഉടുക്കാൻ പാടുണ്ടോ? അപ്പൊ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോളൂ, കാവി കളർ എടുത്തോളൂ. ഇത് കാവി കളറല്ല, ഇത് കാവി മണ്ണ് മുക്കിയതാ. മക്കൾക്ക് മനസ്സിലായോ? ഇത് വെള്ള വസ്ത്രം കാവി മണ്ണ് കലക്കിയിട്ട് അതിൽ മുക്കുക ചെയ്യാ. കാവി മണ്ണാണ്. മറ്റേ അതല്ല, സിന്തറ്റിക് കളറില്ലേ, ഏ കളർ മുക്കിക്കോളൂ പറഞ്ഞു. അങ്ങനെ ആ അമ്മ നിർദ്ദേശം അനുസരിച്ച്, അപ്പം അത് ഗുരുവായില്ലേ? അവിടെ തന്നെ ഗോകർണത്ത് കടലുണ്ട്. ഗോകർണം കണ്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ ഗോകർണത്ത്? കേട്ടിട്ടുണ്ട്. പോണം, ഇവിടെ അടുത്താ. ഏ അവിടുത്തെ കടൽ വെള്ളം എടുത്തൊരു പാത്രത്തിലെടുത്ത് ഈ കാവി കളറൊക്കെ കലക്കി വസ്ത്രം മുക്കി കടപ്പുറത്തിട്ട് ഉണക്കി അത് ഉടുത്തു കുളിച്ച്. അപ്പൊ എന്തായാലും കാവി ഉടുക്കല്ലേ. അപ്പോൾ കടലിനെ സാക്ഷിയാക്കിയിട്ട് പ്രതിജ്ഞ ചെയ്തു, ഇന്ന് മുതൽ ഞാൻ സന്യാസിയായിരിക്കുന്നു. പിന്നെ പുസ്തകങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് മന്ത്രം അറിയാം. ആ മന്ത്രം ചൊല്ലി, ഞാൻ സന്യാസി ആയിരിക്കുന്നു, ഞാൻ സന്യാസി ആയിരിക്കുന്നു, ഞാൻ സന്യാസി ആയിരിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം മന്ത്രം ചൊല്ലി. അങ്ങനെ കാവി കൊടുത്തു. പിന്നെയുള്ള കറക്കമൊക്കെ അങ്ങനെയാ. അപ്പൊ ആ അമ്മയും ഗുരുവല്ലേ? ആ അതല്ലേ. അപ്പൊ അങ്ങനെ നോക്കിയാ കുറേ ഗുരുക്കന്മാരുണ്ട്. ഏ ശരി.